നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് പ്രധാന ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, ജനങ്ങൾ കാത്തിരിക്കുന്ന അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ആളുകൾ കാത്തിരിക്കുന്ന ക്ഷേമ പെൻഷൻ്റെ രണ്ട് ഗഡു വിതരണം മൂവായിരത്തി ഇരുന്നൂറ് രൂപ മറ്റന്നാൾ മുതൽ വിതരണം ആരംഭിക്കുകയാണ്. പക്ഷേ വിതരണത്തിൽ കുറച്ച് മാറ്റങ്ങളുണ്ടാവും, അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും പ്രധാനപ്പെട്ട അറിയിപ്പുകളുണ്ട്. പ്രധാനമായിട്ട് ഈ ആനുകൂല്യം രണ്ട് ഘട്ടമൊക്കെ ആയിട്ടാണ് എത്തിച്ചേരുന്നത്. ഏഴ് ലക്ഷത്തിനടുത്ത് വരുന്ന ഗുണഭോക്താക്കൾക്ക് ആനുകൂല്യം ആദ്യഘട്ടത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതവും അതിനുശേഷം ഒന്ന് രണ്ട് ദിവസത്തെ താമസമെടുക്കും ബാക്കി തുക അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആകുന്നതിന് വേണ്ടി. കേന്ദ്ര സർക്കാരാണ് അതിൻ്റെ തുക വിതരണം നടത്തേണ്ടത്. അതായത് ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് എന്നിങ്ങനെ ആനുകൂല്യ വിതരണം ചെയ്യുമ്പോൾ കുറവ് അനുഭവപ്പെടും. അത് രണ്ട് മാസത്തെ ആകുമ്പോൾ ഇതിൻ്റെ ഇരട്ടിയോളം തുക നമുക്ക് കുറവ് വരും. പക്ഷേ ആ തുകയും നമ്മളുടെ അക്കൗണ്ടിലേക്ക് എത്തും. അതിന് ചിലപ്പോൾ കാലതാമസം അനുഭവപ്പെട്ടേക്കാം. ഗുണഭോക്താക്കൾ ഈ കാര്യങ്ങൾ പ്രത്യേകമായിട്ട് ഒന്ന് ശ്രദ്ധിക്കണം. ഒരേ സമയത്ത് തന്നെ ഈ ആനുകൂല്യങ്ങൾ എത്തിച്ചേരില്ല എന്നൊരു പ്രത്യേക അറിയിപ്പ് കൂടിയുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം അല്പം താമസിക്കും. സംസ്ഥാന സർക്കാർ അതിൻ്റെ വിഹിതം കൂടി കേന്ദ്ര സർക്കാരിലേക്ക് നൽകേണ്ടതുണ്ട്. അതിനുശേഷം ഉദ്യോഗസ്ഥരത് വിതരണം ചെയ്യും. ഇനി ഇതേ സാഹചര്യത്തിൽ തന്നെ നമുക്ക് മൂവായിരത്തി ഇരുന്നൂറ് ബാക്കി എല്ലാ ഗുണഭോക്താക്കൾക്കും സാധാരണ രീതിയിൽ തന്നെ അക്കൗണ്ടിലേക്ക് അല്ലെങ്കിൽ കൈകളിലേക്ക് എത്തിച്ചേരും. ആനുകൂല്യത്തിൽ തടസ്സങ്ങളുണ്ടാവില്ല. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ സേവനയുടെ പെൻഷൻ വെബ്സൈറ്റ് സന്ദർശിക്കുക. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് ഓണക്കിറ്റിൻ്റെ വിതരണം ആരംഭിച്ചു. മഞ്ഞ നിറമുള്ള റേഷൻ കാർഡുകൾക്കാണ് പതിനാല് ഇനം അടങ്ങിയ സൗജന്യ കിറ്റിൻ്റെ വിതരണമുള്ളത്. എന്നാൽ ബാക്കി എല്ലാ റേഷൻ കാർഡുകൾക്കും വിവിധ ആനുകൂല്യങ്ങൾ, പ്രത്യേകിച്ച് എ പി എൽ റേഷൻ കാർഡിന് പത്ത് കിലോയോളം സ്പെഷ്യൽ അരി ഇപ്പോൾ എ പി എൽ നീല കാർഡിന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിലവിൽ ലഭിക്കുന്ന അരിക്ക് പുറമെയാണ് ആനുകൂല്യം. വെള്ള റേഷൻ കാർഡിന് ആകെ മൊത്തത്തിൽ ഈ മാസം പത്ത് കിലോയോളം ഭക്ഷ്യധാന്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. സ്പെഷ്യൽ അരിക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ എന്ന നിരക്കാണ് ഈടാക്കുന്നത്. ഇതുകൂടാതെ കൺസ്യൂമർ ഫെഡിൻ്റെ സഹകരണ വിപണികളുണ്ട്. അതോടൊപ്പം തന്നെ സപ്ലൈകോ വഴി പതിമൂന്നിൽ പരം സബ്സിഡി ഉൽപ്പന്നങ്ങൾ, അതോടൊപ്പം തന്നെ നോൺ സബ്സിഡി പ്രൊഡക്റ്റുകളുടെ വിതരണമുണ്ട്. ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് അടുത്ത് വരുന്ന ഉൽപ്പന്നങ്ങൾ നമുക്ക് ആയിരത്തി ഒരുന്നൂറ് രൂപ മുടക്കിയാൽ ലഭിക്കുന്ന രീതിയിലേക്ക്, അതായത് മുന്നൂറ് രൂപ മുതൽ നാനൂറ് രൂപ വരെയൊക്കെ നമുക്ക് ലാഭം, അങ്ങനെയുള്ള ഒരു രീതിയാണ് ഇപ്പോൾ ഈ കൺസ്യൂമർ ഫെഡിൻ്റെ അല്ലെങ്കിൽ സപ്ലൈകോയുടെ സഹകരണ അല്ലെങ്കിൽ ഓണം ഫെയറുകൾ വഴിയൊക്കെ നമുക്ക് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ration card ഉടമകളും ഈ അവസരം കൂടി ഒന്ന് പ്രയോജനപ്പെടുത്തുക. ഈ മാസം പതിനാലാം തീയതിയോടെ വിപണികൾ അവസാനിക്കുകയും ചെയ്യും. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ സ്കൂൾ വിദ്യാർത്ഥികൾക്കും സ്കൂൾ കിറ്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അഞ്ച് കിലോ വീതം ഭക്ഷ്യധാന്യമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പ്രീ പ്രൈമറി, അതോടൊപ്പം തന്നെ ലോവർ പ്രൈമറി, അപ്പർ പ്രൈമറി സെക്ഷനുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കെല്ലാം ആനുകൂല്യമുണ്ടായിരിക്കും. അതിൻ്റെ വിതരണം school P T A management അധ്യാപകരുടെ നേതൃത്വത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. രക്ഷിതാക്കൾ നേരിട്ടെത്തി വാങ്ങുന്ന രീതിയുണ്ട്. അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികളുടെ കൈവശം കൊടുത്തുവിടുന്ന രീതിയുമുണ്ട്. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് ആധാർ കാർഡുമായിട്ട് ബന്ധപ്പെട്ടാണ്. സൗജന്യ ആധാർ അപ്ഡേഷനുമായിട്ട് ബന്ധപ്പെട്ട് മൈ ആധാർ എന്ന് പറയുന്ന പോർട്ടൽ വഴി നമ്മളുടെ ഫോണുകളിലൂടെ തന്നെ, അതായത് സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് നമുക്ക് ആധാർ അപ്ഡേഷൻ ചെയ്യാൻ സാധിക്കുമായിരുന്നു. ഐഡൻറ്റിറ്റി പ്രൂഫും അഡ്രസ് പ്രൂഫും കൃത്യമായിട്ട് അപ്ലോഡ് ചെയ്താണ് ഇത് പുതുക്കേണ്ടത്. ഈ മാസം, അതായത് ഈ ശനിയാഴ്ചയോടെ ഈ സേവനം അവസാനിക്കുകയാണ്. പിന്നീട് ഓഫ്ലൈൻ വഴി മാത്രമേ പുതുക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ പുതുക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ സേവന നിരക്ക് നൽകേണ്ടതായിട്ട് വരും. ഇപ്പോഴുള്ള സൗജന്യ പുതുക്കൽ പതിനാലാം തീയതിയോട് അവസാനിക്കുമെന്നാണ് യു ഐ ഡി എ വ്യക്തമാക്കിയിട്ടുള്ളത്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനുകളാണ് വീഡിയോയിൽ ചേർത്തിട്ടുണ്ടായിരുന്നത്. ഈ അറിയിപ്പ് മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള വിവിധ പൊതു അറിയിപ്പുകൾ, ക്ഷേമ അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.